ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഗുരുവായൂർ ദർശനത്തിന് പോയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തത്. മാസത്തിലൊരിക്കലെങ്കിലും ഗുരുവായൂരപ്പനെ പോയി തൊഴണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടാണ് തിരക്കുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഞായറാഴ്ച തന്നെ ഇറങ്ങി പുറപ്പെട്ടത്. കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ ഇട ദിവസമാണ് പോയത്. തിരക്കും പ്രശ്നങ്ങളൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ ദർശനം കിട്ടുകയും ചെയ്തു. ഈ മാസം അവസാനിക്കാറായി, അപ്പോൾ പോയില്ലെങ്കിൽ ഈ മാസം സ്കിപ്പാവും. അപ്പം അങ്ങനെ മുടക്കം വരുത്തുന്നത് ശരിയല്ലല്ലോ. അപ്പം എന്തായാലും പോകാമെന്ന് തീരുമാനിച്ചു. എന്നത്തേക്കാളും നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. നേരത്തെ ആയതുകൊണ്ട് തന്നെ റൂട്ടിൽ വണ്ടികളുടെ തിക്കും തിരക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പ്രധാന പ്രശ്നം മഞ്ഞ് തന്നെയായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് അതത്ര ഫീൽ ചെയ്തില്ലെങ്കിലും കുറച്ച് ദൂരം കൂടി കഴിഞ്ഞപ്പോൾ അപാര മഞ്ഞായിരുന്നു, നല്ല തണവ്. കുഞ്ഞിന് ഫുൾ കവർ ചെയ്തിട്ടുള്ള സ്വെറ്റർ ടൈപ്പ് ഡ്രസ്സൊക്കെ ആയതുകൊണ്ട് മഞ്ഞിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും അറിയാണ്ട് നല്ല സുഖമായിട്ട് ഉറങ്ങായിരുന്നു. ഇടയിൽ എവിടെയോ വെച്ചിട്ടൊന്ന് എണീറ്റു, പിന്നെ കിടന്നുറങ്ങി. പിന്നെ അങ്ങ് എത്തുമ്പോഴാണ് എണീറ്റത്. ഗുരുവായൂർ പോകുന്ന സന്ദർഭങ്ങളിലൊക്കെ ക്യൂവിൽ നിൽക്കുമ്പോൾ കുഞ്ഞിന് പുതിയ കൂട്ടുകാരെ കിട്ടാറുണ്ട്. അത് ചിലപ്പോൾ മുതിർന്നവരായിരിക്കാം, ചെറിയ കുട്ടികളായിരിക്കാം, അങ്ങനെ പല ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾ കൂടെ കളിക്കാനുണ്ടാവും. പ്രത്യേകിച്ച് ആ ക്യൂവിലെ ലാസ്റ്റ് ഏരിയ ഉണ്ടല്ലോ, നമ്മുടെ ആ കമ്പിഴകൾക്കുള്ളിൽ എത്തുമ്പോഴാണ് ഇതുപോലെ കളിക്കാനായിട്ട് സമയമുണ്ടാവും, അതുപോലെ ആൾക്കാരുണ്ടാവും. പക്ഷേ ഇത്തവണ അതിനുള്ള അവസരം ഉണ്ടായില്ല. കാരണം അവിടേക്ക് എത്തുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി തിരക്ക് നല്ല പോലെ ഉണ്ട്. എന്നാലും ഒന്ന് പോയി ക്യൂ ഒന്ന് നോക്കാം, എത്രത്തോളം ദൂരത്തിലാണെന്ന് നോക്കാം എന്ന് കരുതി നടന്നപ്പോൾ തന്നെ ക്യൂവിൻ്റെ അറ്റെത്തുന്നില്ല, അതുപോലെ തിരക്ക്. ഒപ്പം ധാരാളം കല്യാണങ്ങളുണ്ടായിരുന്ന ദിവസം കൂടിയായിരുന്നു. അപ്പം നമ്മൾ നടക്കുമ്പോൾ നടക്കുമ്പോൾ ഓരോ പുതിയ വധുവരന്മാരെ നമുക്ക് കാണാം, ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് ഇവർ നിൽക്കുന്നത്. മണിക്കൂറുകളോളം ക്യൂ നിന്നാലേ ഗുരുവായൂരപ്പനെ ഒന്ന് തൊഴുതിറങ്ങാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ ക്യൂ നിൽക്കണ്ടെന്ന് തീരുമാനിച്ചു. അങ്ങനെ ചുറ്റമ്പലത്തിനുള്ളിൽ നേരിട്ട് കയറി തൊഴുത് ഇറങ്ങാമെന്നുള്ള ചിന്തയിലായി. കുഞ്ഞിനെ കൊണ്ട് അത്ര നേരം ക്യൂവിൽ നിൽക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ടാണ് ക്യൂ നിൽക്കണ്ട, നേരിട്ട് ചുറ്റമ്പലത്തിൽ കയറാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ ചുറ്റമ്പലത്തിനുള്ളിലേക്ക് കയറിയിട്ട് ഞങ്ങളൊന്ന് തൊഴുതു. എന്നിട്ട് വണ്ടിയുടെ അടുത്തേക്ക് പോയിട്ട്, കുറച്ച് ദൂരമാണ്, സാധാരണ പാർക്ക് ചെയ്യുന്നതിനേക്കാൾ കുറച്ച് ദൂരെയാണ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് പോയിട്ട് എനിക്ക് ചേന എടുക്കണമായിരുന്നു. വീട്ടിൽ നിന്ന് ചേന കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഭഗവാനെ സമർപ്പിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ചേന എടുത്ത് പാൽപ്പായസം വാങ്ങാനുള്ള ചെപ്പൊക്കെ ആയിട്ട് ഞങ്ങളൊന്നുകൂടെ ചുറ്റമ്പലത്തിലേക്ക് കയറി. ചേന സമർപ്പിക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ പന്തീരടി പൂജയുടെ സമയമാണെന്ന് അനൗൺസ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഭക്തരകത്തേക്ക് കയറ്റുന്നതും നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നട അടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് അവിടെ നിൽക്കുമ്പോൾ തന്നെ ശ്രീകോവിലിൻ്റെ അകത്തിരിക്കുന്ന ഗുരുവായൂരപ്പനെ നല്ല രീതിയിൽ ദർശിക്കാനുള്ള ആ ഒരു അവസരം അപ്പോൾ കിട്ടി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നന്നായി തൊഴുത് ചേനയൊക്കെ സമർപ്പിച്ച് പാൽപ്പായസത്തിന് ചീട്ടൊക്കെ ആക്കി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ചേട്ടൻ പോയിട്ട് പാൽപ്പായസത്തിന് ക്യൂവിൽ നിൽക്കായിരുന്നു. അപ്പം ഞാനും കുഞ്ഞിനും അവിടെ താഴെ ഇരുന്നിട്ട് ബിസ്ക്കറ്റൊക്കെ കഴിച്ചു. അപ്പോഴേക്കും കുഞ്ഞിന് ബാത്റൂമിൽ പോകണം പറഞ്ഞു. ബാത്റൂമിലൊക്കെ പോയി തിരിച്ചു വന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ച് നിൽക്കുമ്പോഴാണ് പ്രസാദ ഊട്ടിനുള്ള ക്യൂ കണ്ടത്. ക്യൂ നീങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് പത്ത് മണി നേരത്ത് പ്രസാദ ഊട്ട് തുടങ്ങിയിട്ടുണ്ട്.
അപ്പം തന്നെ ഞങ്ങളന്ന് ആ ക്യൂവിൽ പോയി നിന്നു. ഭക്ഷണം കഴിച്ച് ഇറങ്ങാൻ എന്തായാലും ഒരു മണിക്കൂറോളം വേണ്ടി വരുമെന്നറിയാം. പിന്നെ കുഞ്ഞിന് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തത് കൊണ്ട് പ്രശ്നമില്ലാണ്ട് ക്യൂവിൽ നിൽക്കും. അപ്പം എന്തായാലും കഴിച്ചിറങ്ങാന്നുള്ള തീരുമാനത്തോടെ ഞങ്ങൾ ക്യൂവിൽ നിന്നു. അന്ന് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രസകാളനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കൂട്ടി ഭക്ഷണം കഴിച്ചിട്ട് പതിനൊന്ന് മണിയോടുകൂടി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിൽ ദാഹിച്ചപ്പോൾ കരിമ്പ് ജ്യൂസ് കണ്ടു. എന്നാൽ പിന്നെ അതൊന്ന് വാങ്ങി കുടിക്കാമെന്ന് കരുതി അവിടെ നിർത്തി. റോട്ടിലാണെങ്കിൽ നല്ല ബ്ലോക്ക് ഉണ്ട്, അതുപോലെ നല്ല ചൂടുള്ള അന്തരീക്ഷം കൂടിയാണല്ലോ. ആ സമയത്ത് ഫ്രഷ് ജ്യൂസ് കുടിക്കുമ്പോൾ മൈൻഡും ബോഡിയൊക്കെ റിഫ്രഷ്ഡ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഐസൊന്നും ഇടാണ്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിമ്പ് ജ്യൂസ് കുടിച്ചു. ഐസ് ഇടാത്തത് മെയിനായിട്ട് നമുക്ക് പ്രോബ്ലംസ് ഒന്നും വരണ്ട, തൊണ്ടയ്ക്കൊന്നും പ്രോബ്ലംസ് വരണ്ട വിചാരിച്ചിട്ടാണ്, പ്രത്യേകിച്ച് കുഞ്ഞിനും കൂടെ കൊടുക്കേണ്ടതല്ലേ. അത് കഴിഞ്ഞ് പോകുമ്പോഴാണ് ക്രിക്കറ്റ് കളിക്കുന്നവരെ കണ്ടത്. ഈ നട്ടപ്ര വെയിലത്ത് ഇവരെങ്ങനെ കളിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ ചേട്ടൻ വണ്ടി നിർത്തി അത് കാണാൻ നിൽക്കുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.